ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ സഡാക്കോ കൊക്കാണ് ഉണ്ടാക്കാൻ പോകുന്നതിന് അതിനൊരു ഞാൻ എ ഫോർ ഷീറ്റ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എ ഫോർ ഷീറ്റ് ഇത് കോണിട്ട് മടക്കുകയാണ്. നിങ്ങൾക്ക് ചാർട്ട് പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഈ ബാക്കി വരുന്ന കോണിട്ട് ബാക്കി വരുന്ന ഭാഗം മടക്കിയിട്ട് മടക്കിയിട്ട് കത്രിക കൊണ്ട് വെട്ടിയിട്ട് ഒഴിവാക്കാം. നമുക്ക് ഈ മടക്കിൻ്റെ അടയാളമാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ ഇനി മറ്റേ സൈഡും കോണിട്ട് മടക്കുക. സമചതുരം പോലെ ആയിരിക്കും പേപ്പർ കിട്ടുക. അത് വീണ്ടും കോണിട്ട് മടക്കുക. അപ്പം മടക്കി രണ്ട് സൈഡും മടക്കിയിട്ടുണ്ട്. ഇനി അത് നടു മടക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡും നടുമടക്കുക. ഇപ്പോൾ പേപ്പറിൻ്റെ ഉള്ളിൽ ഇതുപോലെ ആയിരിക്കും. എന്നിട്ട് ഒരു മൂല ഒരു കോണിൻ്റെ ഭാഗം എടുത്തിട്ട് ഉള്ളോട്ടേക്ക് മടക്കുക. ഇതുപോലെ. അതുപോലെ തന്നെ മറ്റേ സൈഡത്തെ കോണിൻ്റെ ഭാഗം എടുത്തിട്ട് ഉള്ളോട്ടേക്ക് മടക്കുക. മടക്കിയാൽ പേപ്പർ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഒരു സൈഡ് തുറക്കാതെയും ഒരു സൈഡ് തുറന്നിട്ടുമാണ്. ഈ തുറന്നിട്ട് വരുന്ന ഭാഗം എടുത്തിട്ട് നമ്മൾ ഒന്നുകൂടി കോണിട്ട് മടക്കുക. ഇതുപോലെ കോണിട്ടിട്ട് മടക്കുക. ഒരൊറ്റ പേപ്പർ മാത്രം എടുത്തിട്ട് കോണിട്ട് മടക്കുക രണ്ട് സൈഡും. അതുപോലെ മറ്റേ മറ്റേ പുറം ബാക്ക് അങ്ങോട്ട് തിരിച്ചിട്ടും മടക്കുക. ഇതുപോലെ ആയിരിക്കും ആവാ മടക്കി കഴിഞ്ഞാൽ. എന്നിട്ട് മറ്റ് ഇത് അങ്ങോട്ട് തിരിച്ചിട്ട് മടക്കുക.
എന്നിട്ട് ഈ താഴെ വരുന്ന ഈ ഭാഗം ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം നഖം കൊണ്ട് നല്ല പ്രസ് ചെയ്യണം. നമുക്ക് മടക്കിൻ്റെ അടയാളമാണ് ആവശ്യം. പേപ്പർ ചുരുങ്ങാതെ നോക്കണം. എന്നിട്ടിത് നിവർത്താം. നിവർത്തിയതിന് ശേഷം ഈ താഴ്ഭാഗത്ത് മടക്കിയത് പിടിച്ചിട്ട് മടക്കിയത് അമർത്തി പിടിച്ചതിന് ശേഷം ഒരു ഷീറ്റ് എടുത്തിട്ട് നിവർത്താം. നിവർത്തി കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കിട്ടുക. നിവർത്തി കഴിഞ്ഞാൽ ഒരു തോണിൻ്റെ രൂപത്തിലായിരിക്കും കിട്ടുക. അതുപോലെ മറ്റേ സൈഡ് ബാക്ക് ഭാഗവും ഇതേപോലെ ആ കോൺ താഴ്ഭാഗം അമർത്തി പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നിവർത്താം. അപ്പം ഇതുപോലെയായിരിക്കും കിട്ടുക. ഇതിൽ വരുന്നതിൻ്റെ ഒരു ഭാഗം ഇത് രണ്ട് സൈഡും പിടിച്ചിട്ട് ഓരോരോ ഭാഗം ഈ അരുവിൽ പിടിച്ചിട്ട് ഇതിങ്ങനെ നിവർത്താം. അത് ഒരു ഭാഗം നമ്മൾ ചിന്ന വാലായിരിക്കും വരിക, ഒരു ഭാഗം കഴുത്തും ചുണ്ടും വരും. എന്നിട്ട് മറ്റേത് ചിറകാണ്. ചിറക് ഇതുപോലെ മേലോട്ട് വളക്കുക, ഇതുപോലെ മടക്കുക. അപ്പോൾ ഇത് ഷേപ്പായി. ഇനി നമുക്ക് ചുണ്ട് വെക്കണം. അതിന് ഇതുപോലെ മടക്കുക. നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം മടക്കാൻ. ഇനി ഇതിനൊരു കണ്ണ് വരച്ചു കൊടുക്കാം രണ്ട് ഭാഗത്തും. സഡോക്കോ കൊക്കായിട്ടുണ്ട്.